ISന്റെ സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിലുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമായിട്ട് ഇപ്പൊ പലരും ചോദിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് കേരളത്തിൽ രൂപപ്പെട്ടത്. മറ്റൊരു മതത്തിൽ നിന്ന് ഒരു സ്ത്രീ ഇസ്ലാം മതം സ്വീകരിക്കുന്നു. അവർക്ക് ആദ്യം ഉണ്ടായിരുന്ന കുട്ടിയെ ISലേക്ക് ചേർക്കാനായിട്ട് നിർബന്ധിപ്പിക്കുന്നു. ഇതായിരുന്നു സാഹചര്യം. ഇതിന് പിന്നാലെയാണ് IS sleeper സെല്ലുകൾ കേരളത്തിലുണ്ടോ എന്നുള്ള ചോദ്യം ഉയരുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അങ്ങ് എങ്ങനെയാണ് ഈ സാഹചര്യത്തെ നോക്കിക്കാണുന്നത്, വിലയിരുത്തുന്നത്?
ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന സംഭവത്തിന്റെ, അതായത് 16 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ അതിന്റെ മാതാവും മാതാവിന്റെ ഇപ്പോഴത്തെ ഭർത്താവും ചേർന്ന് ഇസ്ലാമിക് സ്റ്റേറ്റിലോട്ട് നിർബന്ധപൂർവ്വം ചേർക്കാൻ ശ്രമിച്ച കഥ പുറത്തു വരുമ്പോൾ മനസ്സിലാവുന്നത് കേരളത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അനുഭാവികളും പ്രവർത്തകരും അതുപോലെ തന്നെ അവരുടെ ഹാൻഡിലേഴ്സും ഒക്കെ ഇപ്പോഴും ഉണ്ടെന്നും കേരളത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ സ്ലീപ്പർ സെൽ ഉണ്ടെന്നും ആണ് നമ്മൾ ഈ ഒരു സംഭവത്തിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാകും. ദൗർഭാഗ്യവശാൽ കേരള പോലീസ് ഇത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവർ ബോധപൂർവം ഈ വിഷയത്തിൽ നടപടിയെടുക്കാതിരുന്ന ആയിരിക്കണം, അവർക്കറിയാമായിരുന്നിരിക്കണം. അതല്ലെങ്കിൽ അത് പോലീസിന്റെ വീഴ്ചയാണ്. ഇത് കണ്ടെത്താൻ പോലീസ്, സ്പെഷ്യൽ ബ്രാഞ്ച്, അതിനൊക്കെ പോലീസിന് ഒരുപാട് വിഭാഗങ്ങളുണ്ടല്ലോ, ഇവരൊന്നും തന്നെ വേണ്ട രീതിയിൽ ഈ വിഷയം ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ള അവരുടെ ഒരു അവധാനത ആണ് ഇത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇനി നമുക്ക് ആദ്യം ഈ കുട്ടിയുടെ മാതാവിന്റെ ഒരു ചരിത്രം പറഞ്ഞിട്ട് പിന്നെ അത് ഇപ്പോഴത്തെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് ഈ കുട്ടിയുടെ 16-കാരനായ ഇപ്പോൾ ഈ പിന്നെ IS-ലേക്ക് നിർബന്ധപൂർവ്വം ചേർക്കാൻ മാതാവ് ശ്രമിച്ച ഈ കുട്ടിയുടെ മാതാവ് പത്തനംതിട്ട ജില്ലക്കാരി, അവരെ അവരുടെ ഭർത്താവിനെ ഉപേക്ഷിച്ച്, അതായത് കുട്ടിയുടെ അച്ഛനെ ഉപേക്ഷിച്ചിട്ട് ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇംഗ്ലണ്ടിലേക്ക് പോകുന്നു. അവിടെ അവർ നേഴ്സാണെന്ന് ആണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഇംഗ്ലണ്ടിലെത്തിയ അവർ ഈ കുട്ടിയെ പിന്നീട് ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകുന്നു. കുട്ടിയെ അവിടെ വെച്ച് തീവ്ര ഇസ്ലാമിക ചിന്താഗതിയിലേക്ക് തള്ളിവിടാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നു. ആ ശ്രമത്തിൽ, അതായത് കുട്ടിക്ക് ഇത്തരം ലഘുലേഖകൾ, ലിറ്ററേച്ചർ ഒരുപാട് വായിക്കാൻ കൊടുക്കുന്നു, വീഡിയോകൾ കാണിക്കുന്നു. അങ്ങനെ കുട്ടിയുടെ മനസ്സ് മാറ്റാനുള്ള ഒരു ശ്രമം, അതായത് ബ്രെയിൻ വാഷിംഗ്. ഇത് പല രാജ്യങ്ങളിൽ നിന്നും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട IS കേസുകളിലൊക്കെ തന്നെ ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം. അപ്പോൾ ഈ ലണ്ടനിലെത്തിയ ഈ കുട്ടിയുടെ അമ്മ തൻ്റെ നിയമപരമായിട്ട് വിവാഹം കഴിച്ച ഈ ഇസ്ലാം മതക്കാരനായ ഭർത്താവിനെ കൂടാതെ വേറൊരു സുഹൃത്തുമായിട്ടും ബന്ധപ്പെടുന്നു. അയാൾ കുറച്ചുകൂടെ തീവ്ര ചിന്താഗതിയുള്ള ആളാണ്. അപ്പൊ ഈ തീവ്ര ചിന്താഗതിയുള്ള വ്യക്തി ആണ് ഈ കുട്ടിയെ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് തള്ളിവിടാൻ അമ്മയെ പ്രേരിപ്പിച്ചത് എന്നുള്ള ചില വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ എന്തായാലും ശരി, അവർ ഈ കുട്ടിയെ പിന്നീട് നാട്ടിലേക്ക് അയക്കും. നാട്ടിലേക്ക് അയക്കുന്ന കുട്ടി കോളേജിലോ സ്കൂളിലോ അല്ല പഠിക്കാൻ പോകുന്നത്. കുട്ടി ഏതോ ഒരു മദ്രസയിലേക്ക് പോവുകയാണ്. അത് ആറ്റിങ്ങൽ ഭാഗത്തുള്ള ഏതോ ഒരു മദ്രസയാണെന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവർക്ക് പോലും കൈകാര്യം ചെയ്യാനാത്ത വിധം റാഡിക്കലൈസ്ഡ് ആയിരുന്നു ഈ കുട്ടി. അങ്ങനെ കുട്ടിയുടെ ചില അഭിപ്രായ പ്രകടനങ്ങൾ അവരെ ഞെട്ടിപ്പിക്കുകയും അങ്ങനെ അവര് അമ്മയുടെ വീട്ടുകാരെ അറിയിക്കുകയും അവിടെ അവർ വന്നിട്ട് ഈ കുട്ടിയെ, ആ കുട്ടിയുടെ യഥാർത്ഥ പിതാവ് കുട്ടിയുടെ ചുമതല ഏൽക്കുകയും ചെയ്തു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അവിടെ ഇതിനിടയിൽ IS കടന്നു വരുന്ന എവിടാണ്? ആദ്യം ലണ്ടനിൽ വെച്ച് അമ്മയ്ക്കുണ്ടായ സുഹൃത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് സിമ്പതൈസറാണ്. അത് മാത്രമല്ല, ഈ കുട്ടിയെ തിരിച്ച് ലണ്ടനിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വിടുമ്പോൾ എയർപോർട്ടിൽ വന്ന് കുട്ടിയെ സ്വീകരിച്ചത് കനകമല ഇസ്ലാമിക് സ്റ്റേറ്റ് റിക്രൂട്ട്മെന്റ് കേസിൽ അകത്തായ ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരു വ്യക്തി എന്നാണ് മാധ്യമ വാർത്തകൾ പറയുന്നത്. അതായത് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടതാണ് പിന്നെ ഗൗതമിന്റെ ആദ്യത്തെ ചോദ്യത്തിനുള്ള മറുപടി അതിൽ കിടപ്പുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ മയങ്ങിക്കിടക്കുകയായിരുന്നു അവസരം വരുമ്പോൾ എഴുന്നേൽക്കാൻ വേണ്ടി. അതുകൊണ്ടാണല്ലോ കനകമല കേസിൽ 2016 കണ്ണൂർ ജില്ലയിൽ സംഭവിച്ച ആ കേസിലെ 3 കൊല്ലത്തെ തടവ് ശിക്ഷ അനുഭവിച്ച ആൾ അവിടം വിട്ടിട്ട് തിരുവനന്തപുരം ജില്ലയിലെത്തി അവിടെ താമസിക്കുമ്പോഴും അപ്പോഴും അയാൾ പഴയ പ്രവർത്തനം റിക്രൂട്ട്മെന്റ് തുടർന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. അതായത് സ്ലീപ്പർ സെല്ല് നിരീക്ഷിക്കാൻ പോലീസ് പരാജയപ്പെട്ടു. യഥാർത്ഥത്തിൽ ഒരു മോഷണ കേസിലെ നിരന്തരം മോഷണ കേസിൽ പ്രതിയാവുന്നത്, കൊള്ളയടിക്കുന്ന അത്തരം കേസുകളുള്ളവർ, പോക്കറ്റടിക്കാർ, വലിയ ശല്യക്കാരായ കൊലപാതകികൾ, അതുപോലെ തന്നെ കൊട്ടേഷൻ പണിക്ക് നടക്കുന്നവർ, ഇവരെയൊക്കെ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴും പോലീസ് ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ട്. ഇവരെയൊക്കെ നിരീക്ഷണത്തിലാണ്. പക്ഷെ ഇവിടെ ദൗർഭാഗ്യവശാൽ ഈ കനകമല കേസിലെ പ്രതിയായിരുന്ന ആള് ശിക്ഷ കഴിഞ്ഞ് വെളിയിലിറങ്ങിയിട്ട് അയാളെ പിന്തുടരാൻ പോലീസിന് സാധിച്ചില്ല. വലിയ തെറ്റാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഒന്നുകിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നുകിൽ പോലീസിന് 100% വീഴ്ച സംഭവിച്ചു, അതല്ലെങ്കിൽ പോലീസ് ബോധപൂർവ്വം കണ്ണടച്ചു. ഇവിടെ ഇനി ഇതിനേക്കാളൊക്കെ ഗൗരവമുള്ള ഒരു വിഷയമുണ്ട്. ഇതൊരു അന്താരാഷ്ട്ര വിഷയമാണ്. ഇത് ലണ്ടനിൽ നടന്നതാണ്. ഇത് ബ്രിട്ടീഷ്, അതായത് ലണ്ടൻ നഗരത്തിന്റെ സുരക്ഷയെ പോലും ബാധിക്കുന്ന വിഷയമാണ്. ഇതിൽ ബ്രിട്ടീഷ് പോലീസിനെ ഇത് അറിയിക്കേണ്ടതാണ്. ഇത് അറിയിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതായത് കേരളത്തിൽ നിന്ന് പോയി അവിടെ താമസിക്കുന്ന ചിലര് അവിടെ വെച്ചാണ് ഈ റിക്രൂട്ട്മെന്റിന്റെ തുടക്കം. അപ്പൊ ഇവർ ഈ കുട്ടിയെ മാത്രം ആവണം റിക്രൂട്ട്മെന്റ് നടത്തിയെന്ന് ചിന്തിക്കാൻ ഞാൻ അത്ര മണ്ടനല്ല. അപ്പോൾ മലയാളികളായിട്ടുള്ള ചില ആൾക്കാര്, ചില റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ലണ്ടനിൽ താമസിച്ചുകൊണ്ട് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രവർത്തനം അവിടെ നടത്തുന്നു എന്നല്ലേ അതിൽ നിന്നും തെളിയുന്നത്. ആ ലണ്ടനിലെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പിന്നെ ആ ഒരു കൂട്ടവും കേരളത്തിലെ ഇസ്ലാമിക് സ്റ്റേറ്റിലെ സ്ലീപ്പർ സെല്ലും തമ്മിൽ ബന്ധമുണ്ടെന്നുകൂടല്ലേ അതിൽ നിന്നുള്ള തെളിവ്? വലിയ ഗുരുതരമായ ഒരു വിഷയമാണ്. ദേശീയ അന്വേഷണ ഏജൻസിക്ക് ഇത് കൈമാറിയിട്ടുണ്ടാവാം. പക്ഷെ അവിടെ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ദേശീയ അന്വേഷണ ഏജൻസിയിലെ ഒരു നല്ല ശതമാനം ഉദ്യോഗസ്ഥരും കേരള പോലീസിലെ ആൾക്കാർ തന്നെയാണ്. വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ ഈ NIAക്ക് സ്വന്തമായിട്ട് വളരെ കുറച്ച് ഒഫീഷ്യൽസേ ഉള്ളൂ, ബാക്കിയൊക്കെ ഡെപ്യൂട്ടേഷനിൽ അങ്ങോട്ട് ചെല്ലുന്നവരാണ്. ഇതൊക്കെ തന്നെയല്ലേ ഈ ഇവിടുത്തെ ലോക്കലിൽ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും മറച്ചു വെക്കാൻ ശ്രമിച്ചവരല്ലേ? നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഈ മാധ്യമ വാർത്തകൾ പലതും പരസ്പര വിരുദ്ധമാണ്. അപ്പൊ ഞാൻ തിരുവനന്തപുരത്തുള്ള മാധ്യമ പ്രവർത്തകരുമായിട്ട് ഈ വിഷയം സംസാരിച്ചപ്പോൾ പലരും പറയുന്നത് പോലീസ് വിവരങ്ങളൊന്നും കൈമാറാൻ തയ്യാറല്ല. ഒന്നുകിൽ പോലീസ് അന്വേഷണം കൃത്യമായി നടക്കാൻ വേണ്ടി തൽക്കാലം വിവരം പുറത്തുവിടാത്താവാം, അങ്ങനെയെങ്കിൽ എനിക്ക് പരാതിയില്ല. നേരെ മറിച്ച് പോലീസ് ഇത് ഒതുക്കി തീർക്കാനോ അട്ടിമറിക്കാനോ ഉള്ള ശ്രമത്തിനാണോ ഇത് മറച്ചു വെക്കുന്നത്? അങ്ങനെയും ആയിക്കൂടെ? അങ്ങനെയാണെങ്കിൽ ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അതായത് ഇതിൽ നമ്മുടെ നാട്ടിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൽ വളരെ കൃത്യമാണ്. നമ്മുടെ നാട്ടിലെ ക്രമസമാധാന നില തകർന്നു. നമ്മുടെ നാട്ടിൽ ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇത്തരം സെല്ലുകളെ ട്രേസ് ചെയ്യുന്നതിൽ നിന്ന് പോലീസിനെ ഒന്നുകിൽ രാഷ്ട്രീയ നേതൃത്വം വിലക്കുന്നു, അല്ലെങ്കിൽ പോലീസിൽ തന്നെ ഇവർക്ക് സ്വാധീനമുണ്ട്. എന്തോ എവിടെയോ ചീഞ്ഞു നാറുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ പോലീസ് സംവിധാനം ഇത്തരം അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളെ നേരിടാനുള്ള ട്രെയിനിങ് അവർക്കില്ല, അത് അവർ പര്യാപ്തവുമല്ല. തലസ്ഥാന ജില്ലയിലാണ് ഇതുണ്ടായതെന്ന് ആലോചിക്കണം, ചെറിയ കാര്യമല്ല. ഇത് മറച്ചു വെക്കുന്നത് കുട്ടി വളരെ ചെറിയ കുട്ടിയാണെന്നും അങ്ങനെയാണെങ്കിൽ ഇത് റിപ്പോർട്ട് ചെയ്താൽ പോക്സോ കേസ് വരുമെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് കുട്ടിയുടെ ഒരു തരത്തിലുള്ള ഐഡന്റിറ്റി പുറത്തു വരണ്ട എന്നൊക്കെ പറഞ്ഞു. ഇവിടെ എത്ര കേസിലെ പ്രതികളുടെ പിന്നെ കൊച്ചുകുട്ടികളുടെ കാര്യം വരെയാണ് ഫോട്ടോ സഹിതം ഇവിടെ വരുന്നത്. ഇതിലൊന്നും ആരും പറയുന്നില്ല, ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരും മിണ്ടുന്നില്ലല്ലോ. അപ്പം ഇതിൽ ആരൊക്കെയോ വലിയ ശക്തിയുള്ള ആൾക്കാർ ഇടപെട്ടിട്ടുണ്ട്. ഇത് അത്ര ഒരു ചെറിയ സംഭവമല്ല. ഇത് പിന്നെ ഇതിന്റെ പിറകിൽ ഇതൊരു ചൂണ്ടുപലകയാണ്. ഇത് ചൂണ്ടിക്കാണിക്കുന്ന ഒരുപാട് ഗുരുതരമായ പിന്നെ കേരളത്തിലെ അവസ്ഥയെക്കുറിച്ചാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കാത്തിരിക്കാം. കാലം മറുപടി പറയട്ടെ.